മൂന്നര പതിറ്റാണ്ടിലേറെയായി ഇടത് സ്ഥാനാർത്ഥികൾക്കു വേണ്ടി ചുമരെഴുതിയ ദാസൻ ഇത്തവണ സ്വന്തം പേരെഴുതി പ്രചാരണത്തിൽ സജീവമാവുകയാണ്. കൊച്ചി കോർപ്പറേഷൻ 73-ാം ഡിവിഷൻ നസ്രാത്തിൽ നിന്നാണ് ദാസൻ ജനവിധി തേടുന്നത്.
എല്ലാ തെരഞ്ഞെടുപ്പിലും LDFന് വേണ്ടി ചുമരെഴുതുന്ന PJ ദാസൻ ഇക്കുറി മതിലെഴുതി തുടങ്ങിയത് തനിക്ക് വേണ്ടി തന്നെയാണ്. കൊച്ചി നഗരസഭ നസ്രത്ത് ഡിവിഷനിൽ CPM സ്ഥാനാർത്ഥിയാണ് ദാസൻ. തന്റെ ഡിവിഷനിൽ തനിക്ക് വേണ്ടി ചുമരെഴുതിയാണ് ഇത്തവണ പ്രചാരണം തുടങ്ങിയത്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ദാസന്റെ ചുമരെഴുത്ത്. 1987-ൽ TM Muhammad മത്സരിച്ചപ്പോഴാണ് ആദ്യമായി മതിലെഴുതിയതെന്ന് ദാസൻ പറയുന്നു.
1987-ലാണ് ഞാൻ ആദ്യമായി ഈ ചുവരെഴുത്തിലേക്ക് വരുന്നത്. അന്ന് ഞാൻ DYFIയുടെ നസറത്തെ ബീച്ച് റോഡ് യൂണിറ്റ് സെക്രട്ടറിയാണ്. ഞാൻ ചെറുപ്പമാണ്. അന്ന് മുതലാണ് എഴുതി തുടങ്ങിയത്. അതിനുശേഷം ഇതുവരെ ഇക്കാലം അത്രയും ഈ പാർട്ടിക്ക് വേണ്ടിയുള്ള ചുവരെഴുത്തും എല്ലാ കാര്യങ്ങളിലും ഞാൻ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. അത് എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റിസ് സുബ്രഹ്മണ്യം പോറ്റി സാറ്, അത് കഴിഞ്ഞ് സേവ്യർ റക്കൽ, അത് കഴിഞ്ഞ് സെബാസ്റ്റ്യൻ പോള്, അത് കഴിഞ്ഞ് ഏറ്റവും അവസാനം ഷൈൻ ടീച്ചർ. അതിനുശേഷം കൊച്ചിയിൽ മാത്രമല്ല എറണാകുളത്തേക്ക് കൂടി ഞാൻ പോകേണ്ടി വന്നു. മനു റോയി എറണാകുളത്ത് മത്സരിക്കുമ്പോൾ അവിടെ പോയി ഞാൻ ഓട്ടോറിക്ഷയാണെന്ന് മനു റോയിയുടെ ചിഹ്നം അതെഴുതി. പിന്നെ നമ്മുടെ ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ ജോ ജോസഫ് തൃക്കാക്കരയിൽ മത്സരിക്കുമ്പോൾ അവിടെയും പാർട്ടി തന്നെ ഒരു പ്രദേശത്തിൻ്റെ ചുമതല വരികയും അവിടെ പോയി ചുവരെഴുതുകയും.
അന്ന് DYFI ഭാരവാഹിയായിരുന്നു. പിന്നീട് നടന്ന ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം നസ്രത്ത് ലോക്കൽ കമ്മിറ്റിയുടെ കീഴിൽ വരുന്ന മതിലുകളിലെല്ലാം എഴുത്ത് ദാസന്റെ വകയാണ്. സുബ്രഹ്മണ്യൻ പോറ്റി മത്സരിച്ചപ്പോൾ മയിൽ ചിഹ്നവും മനു റോയ് മത്സരിച്ചപ്പോൾ ഓട്ടോറിക്ഷയും ചിഹ്നമായി വരച്ചു. CPM Kochi area committee അംഗമാണെങ്കിലും തന്റെ ശൈലിയിൽ മാറ്റം വരുത്താതെ മതിലെഴുത്ത് തുടരുകയാണ് സ്ഥാനാർത്ഥി. DD News, Ernakulam.